എല്ലാം എന്നെക്കുറിച്ചാണ്. മിസ് you ഉപ്പ, ഉപ്പാനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെയാണുള്ളത്. അവന് എൻ്റെ ഷർട്ടിടാതെ രാത്രി എൻ്റെ ഷർട്ട് ഇട്ടിട്ടാണ് അവൻ കിടക്കുക. അവനക്ക് വേറെ ഷർട്ടൊന്നും പറ്റില്ല. എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഉപ്പാൻ്റെ വിയർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങിയില്ല.
Wayanad ദുരന്തത്തിൽ നമ്മളെല്ലാവരും വളരെ കണ്ണീരോടെ കണ്ടിരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. കുടുംബത്തിലെല്ലാം നഷ്ടപ്പെട്ട ഒരു പ്രവാസി സഹോദരൻ noufal ആ വീടിരിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് പൊട്ടിക്കരയുന്നൊരു രംഗമുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് ആ സഹോദരൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. എല്ലാവരും നഷ്ടപ്പെട്ടു. പക്ഷെ ആ പ്രവാസി സഹോദരൻ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് നൗഫലിന്റെ പൊന്നു മകൻ ചെറിയൊരു പൊതി കൊടുത്തിരുന്നു. വാപ്പ, ഞാൻ പറയാതെ നിങ്ങളിത് തുറന്നു നോക്കരുത്, ഞാൻ പറയാതെ നിങ്ങളിത് തുറന്നു നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പൊതി കൊടുത്തിരുന്നു. പക്ഷെ ഈ സാഹചര്യത്തിൽ അത് തുറന്നു നോക്കേണ്ടി വന്നു. അത് നോക്കിയപ്പോൾ വളരെ സങ്കടകരമായൊരു കാഴ്ചയാണ്. എന്തായാലും ആ noufal പറയുന്ന ആ ഭാഗങ്ങൾ നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
നാല് മാസം മുന്നേ ഞാനിവിടുന്ന് പോകുമ്പോൾ ഭാര്യ എന്നോട് പറഞ്ഞ് അവനെന്തോ ഒപ്പിക്കുന്നുണ്ട്, അവനെന്തോ കത്ത് എഴുതിക്കണ്, ആരും കാണിച്ചു തരുന്നില്ല, നിങ്ങളെ ബാഗിൽ അവനെന്തോ വെക്കണ് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനെന്താക്കി, അത് ബാഗിൽ ചാർജർ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അവൻ അതിലാണത് വെച്ചിട്ടുള്ളത്.
ഉം.
അവൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ ചാർജ്
ഏത് രൂപത്തിലായിരുന്നു അത്? എഴുത്തായിട്ട് ബോക്സ് ആണോ അങ്ങനെ കവറിലാണോ എന്താണ്?
ഓരോ കവറിലാക്കിയിട്ട് ഓരോ ലെക്കോട്ട് രൂപത്തിലാക്കിയിട്ട് അവൻ നല്ല പശയൊക്കെ തേച്ച് ഒട്ടിച്ച് നല്ല ഇതിൽ തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരിതാണ് ആക്കി വെച്ചിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം എന്നോട് അവന് പറഞ്ഞ് അതൊക്കെ ഞാൻ വെച്ചോളാം, എന്താ വെക്കണ്ടേ ഞാൻ ബാഗിൽ വെച്ചോളാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവന് മനസ്സിലായി ഞാനത് കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അവൻ പറഞ്ഞു ഇത് ഞാൻ പറയാതെ ഇപ്പം അത് തുറക്കരുത്, ഞാൻ പറയാതെ അത് തുറക്കാൻ പാടില്ല പറഞ്ഞു.
ഉം.
ഞാനും എൻ്റെ മോനൊക്കെ പറഞ്ഞാൽ അത്രക്കുള്ള ഇതാണ്. ഞാൻ അവർക്ക് വാപ്പല്ല ശരിക്കും, ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എന്തിനു പറയുന്നത് അവനെപ്പോലെയാവും ഞാൻ. എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും ഞാൻ അങ്ങനെയാണ് അവരുടെ അടുത്ത്. എൻ്റെ അടുത്ത് ഇനിയും അവരെ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റൂലേ? ഏതൊരു വാപ്പമാർക്കും ഇതുപോലുള്ള ദുരന്തം ഇനി ഉണ്ടാവാതിരിക്കട്ടെ.
ഞാനതൊന്നും നോക്കിയില്ല. ഞാൻ ഈ വീട്ടിലായതുകൊണ്ടാണ്, ഇവിടെ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചും കൂടി ഒരു ഇതിലൊക്കെ നിൽക്കണത്. അവർക്ക് ഞാൻ അങ്ങനെയായിരുന്നു.
അപ്പം എൻ്റെ മകന് എന്നോടുള്ള സ്നേഹം ആരും അറിയാതെ പോകരുത് എന്നുള്ള ഇതിലാണ് ഞാനിത് ചെയ്യണത്.
ഷഫീഖിന് കൊടുത്തായിരുന്നു അല്ലേ?
ഷഫീഖിന് ഞാൻ കൊടുത്തത്.
എപ്പോഴാണ് പിന്നെ പൊട്ടിച്ച് നോക്കിയത് എപ്പോഴാണ്?
ഞാനത് അങ്ങനെ അവിടെ കൊണ്ടുവച്ച് എൻ്റെ മകന് എന്നോട് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞല്ലേ, അപ്പം ഞാനത് പൊട്ടിക്കാൻ പാടില്ലല്ലോ ഒരിക്കലും. അപ്പം ഞാനെന്താക്കി കവറിൽ വെച്ച് അങ്ങനെ ഞാൻ എൻ്റെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച്. പിന്നെ ഇപ്പോൾ ഇത് പൊട്ടിയതിന് ശേഷം ഞാൻ പാസ്പോർട്ട് തരുന്നു. ഞാനങ്ങനെ കൊണ്ടുപോയി, ഞങ്ങളത് അതാണല്ലോ എല്ലാ സാധനവും കൊണ്ടുപോയി അവിടെ വെച്ചാൽ പിന്നെ അതിലേക്ക് തിരിയില്ലല്ലോ. പിന്നെ പാസ്പോർട്ട് എടുക്കാൻ നേരത്ത് ഒരു കറുത്ത കവറിലെ കീശയിലാക്കിയിട്ടായിരുന്നു വെച്ചിരുന്നത്, ഒരു ബാഗിൽ. അതെടുത്തപ്പോൾ എൻ്റെ കയ്യിൽ ആദ്യം വന്നത് ആ കത്തായിരുന്നു. എനിക്ക് എൻ്റെ മോൻ അനുവാദം ഇല്ലെങ്കിലും ഞാൻ എനിക്കെല്ലാം പോയി എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഒരു പറച്ചിലൊക്കെ ഞാനത് പൊട്ടിച്ച്, അപ്പോൾ ഇങ്ങോട്ട് വരാൻ നിൽക്കുമ്പോഴാണ് ഞാനത് പൊട്ടിക്കുന്നത്. പൊട്ടിച്ച് നോക്കിയപ്പോൾ എല്ലാം എന്നെക്കുറിച്ചാണ്. മിസ് ഉപ്പ, ഉപ്പാനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെയാണുള്ളത്. അവന് എൻ്റെ ഷർട്ടിടാതെ രാത്രി എൻ്റെ ഷർട്ട് ഇട്ടിട്ടാണ് അവൻ കിടക്കുക. അവനക്ക് വേറെ ഷർട്ടൊന്നും പറ്റില്ല. എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും. ഉപ്പാൻ്റെ വിയർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങിയില്ല. അവൻ ആ ഷർട്ട് ഇട്ടിട്ടാണ് കിടക്കൽ. അത്രക്കും എൻ്റെ മോനെ എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ഞാൻ അവനെ, എൻ്റെ മൂന്ന് മക്കളെ ഞാൻ നല്ല സ്നേഹിച്ചതാണ്. എൻ്റെ ഭാര്യനെ, ബാപ്പാനെയും ഉമ്മാനെയും.
നമ്മൾ ഈ ലോകത്ത് ജനിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു നാൾ മരണപ്പെടും. പ്രായമായിട്ടോ അസുഖങ്ങളായിട്ടോ അങ്ങനെയൊക്കെ പല രീതിയിലും മരണപ്പെടാറുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ സങ്കടങ്ങളുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വയം മനസ്സുകൊണ്ട് നമ്മൾ തന്നെ ചിന്തിക്കും, അങ്ങനെ മരണപ്പെട്ടതാണല്ലോ എന്ന്. ഇതൊറ്റൊരു നിമിഷം കൊണ്ട് ഒരു നാട് ഒരു കുടുംബവും തന്നെ ഇല്ലാതാക്കിയ അവരൊക്കെ എങ്ങനെയാണ്, അവരൊക്കെ എന്ത് പറഞ്ഞിട്ടാണ് നമ്മൾ സമാധാനിപ്പിക്കുക? അവരോട് എന്താണ് നമ്മൾ പറയേണ്ടത്? നമ്മൾക്കൊക്കെ ഒരു സങ്കടങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യമാരോട്, ഉപ്പമാരോട്, ഉമ്മമാരോടൊക്കെ നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞിട്ട് നമുക്കൊരു സമാധാനം കിട്ടും. നമ്മുടെ സങ്കടങ്ങൾ പറയുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. പക്ഷേ ഈ noufal എന്ന് പറയുന്ന സഹോദരനൊക്കെ ആരോടാണ് പറയേണ്ടത്? സങ്കടം വരുമ്പോൾ പൊട്ടിക്കരയല്ലാതെ സ്വന്തം തുറന്ന് മനസ്സ് തുറന്ന് പറയാൻ പോലും ഒരാളില്ലാത്തൊരവസ്ഥയിലായി. ഇതുപോലുള്ള ഒരു അവസ്ഥയൊന്നും ആർക്കും വരാതിരിക്കട്ടെ. വല്ലാത്തൊരു ദുരന്തമായി പോയി. ഒറ്റ നിമിഷം കൊണ്ട് എല്ലാവരെയും പടച്ചവൻ കാക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. അല്ലാതെ നമ്മളൊക്കെ എന്താണ് ചെയ്യുക?